ഹലോ, ഇന്നലെ ചെറിയൊരു പനിയായിരുന്നു, അത് കുറഞ്ഞു കേട്ടോ. അപ്പോൾ കുറഞ്ഞപ്പോൾ നമ്മൾ വിചാരിച്ച് ഒന്ന് ഷോപ്പിങ്ങിന് ഇറങ്ങാമെന്ന്. അതെന്തോ ഒരു ദഹനവുമായി ബന്ധപ്പെട്ട എന്തോ ഒരു പ്രശ്നമായിരുന്നു. ഒന്ന് വൊമിറ്റ് ചെയ്യുകയൊക്കെ ചെയ്തപ്പോൾ ആ പനി അങ്ങ് കുറഞ്ഞു. അപ്പോൾ നാളെ കുഞ്ഞുണ്ണിയുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അത് ആഘോഷിക്കണം, ചെറിയ രീതിയിലുള്ളൊരു ആഘോഷം. അതിനു വേണ്ടി കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കണം. അതുപോലെ കുഞ്ഞുണ്ണിക്ക് ബർത്ത്ഡേക്ക് ഡ്രസ്സ് വാങ്ങിക്കണം. അങ്ങനെ അല്ലറ ചില്ലറ ഷോപ്പിംഗ്. അപ്പോൾ അതിന് നേരെ നമ്മൾ സൂപ്പർ മാർക്കറ്റിലോട്ടാണ് ആദ്യം പോയത്. നമുക്ക് നാളെ ഭക്ഷണം വെക്കാനുള്ള കുറച്ച് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പോയി ഒരു ലിസ്റ്റൊക്കെ തയ്യാറാക്കിയാണ് പോയത്. അപ്പോൾ ലിസ്റ്റിനനുസരിച്ചുള്ള സാധനങ്ങളൊക്കെ നോക്കി നോക്കി എടുത്തു. അവനവന് ലിസ്റ്റിൽ പ്രകാരമുള്ള സാധനങ്ങളൊക്കെ അവനോടും പറഞ്ഞപ്പോൾ അവനെടുത്തു വെച്ചു. അവൻ്റെ ബർത്ത്ഡേ അല്ലേ, അപ്പോൾ അവൻ്റെ സഹായം ഇരിക്കട്ടെ എന്ന് വിചാരിച്ച് ട്രോളിയൊക്കെ കൊണ്ടുപോയി പാലൊക്കെ എടുത്ത് വെക്കുന്നുണ്ട്. പിന്നെ നോക്കി പായസം മിക്സിന്, പായസം എന്തായാലും മസ്റ്റാണല്ലോ. അപ്പോൾ രണ്ടാഴ്ച പാലട പായസം കുടിച്ച് മതിയായി. അപ്പോൾ നമുക്ക് ഇപ്രാവശ്യം സേമിയത്തിൽ പിടിക്കാമെന്ന് വിചാരിച്ചു. വേറെ അവിടെ ഉണ്ടായിരുന്നു ഒരു ഐറ്റം, ഒരു ഇളനീരിൻ്റെ ഒരു പുതിയ മിക്സ് വന്നതാണ്. ഡബിൾ ഹോസിൻ്റെ ആണെന്ന് തോന്നുന്നേ, ഓർമ്മയില്ല. അപ്പോൾ അത് ഉണ്ടാക്കി വെച്ചതിന് ശേഷം മൂന്നാല് മണിക്കൂർ ഫ്രീസറിലൊക്കെ വെച്ചിട്ട് യൂസ് ചെയ്യണം. അപ്പോൾ അത് നടക്കില്ല. അപ്പോൾ അതിന് നല്ലത് സേമിയാണെന്ന് വിചാരിച്ച് സേമിയ വാങ്ങിച്ച് പ്രഥമനമൊക്കെ വെക്കാൻ ഒരുപാട് സമയമെടുക്കും. ഇതാകുമ്പോഴും നമുക്ക് വേഗം മിക്സ് ഉണ്ടാക്കാമല്ലോ. അപ്പോൾ അത് കഴിഞ്ഞ് നേരെ കേക്ക് വാങ്ങിക്കാനാണ് പോയത്. കേക്ക് ഓർഡർ കൊടുത്താൽ ചിലപ്പോൾ നാളെ കിട്ടില്ലല്ലോ എന്ന് വെച്ചിട്ട് ഇന്ന് തന്നെ വാങ്ങിക്കാമെന്ന് വെച്ച്, ഇന്നൊരു രാത്രിയല്ലേ, അപ്പോൾ നല്ല ഫ്രഷ് കേക്ക് കിട്ടുന്ന നമ്മുടെ ഹണി കേക്ക്സിൽ പോയി കേട്ടോ. അവിടെ ഒരുപാട് വെറൈറ്റി കേക്കുകൾ, കണ്ണഞ്ചിപ്പിക്കുന്ന കേക്കുകൾ, ഇഷ്ടംപോലെ കളേഴ്സ്, ഇഷ്ടംപോലെ ഫ്ലേവേഴ്സ്. അപ്പോൾ അങ്ങനെ നമ്മൾ അതിൽ നിന്നൊരു കേക്ക് സെലക്ട് ചെയ്ത് സെലക്ട് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നേ. നമ്മളിങ്ങനെ നോക്കി ഒന്ന് നോക്കുമ്പോൾ അതുണ്ട്, അതിൽ ഇന്ന ഇന്ന സാധനങ്ങളുണ്ട്. അപ്പം ഈ ഒരു കേക്ക്, ഈ പിന്നെ ബ്ലാക്ക് ചോക്ലേറ്റിൽ വരുന്നത്, അത് കഴിഞ്ഞ വർഷം അവൻ്റെ പിറന്നാളിന് അതായിരുന്നു വാങ്ങിച്ചത്, അതുകൊണ്ട് അത് വാങ്ങിയില്ല. അപ്പോൾ പകരം വേറൊരു പുതിയ ഐറ്റം കണ്ടുപിടിച്ചു, അപ്പോൾ അതാ വാങ്ങിച്ചത്. ഞാൻ അതിലുള്ള പിസ്തയായിരുന്നേ പറഞ്ഞത്. എനിക്ക് ആ കളറും ഭയങ്കര ഇഷ്ടമാണ്, പിസ്തേൻ്റെ ടേസ്റ്റും ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ അവന് അത് വാങ്ങിക്കാമെന്ന്. അപ്പോൾ അവൻ പറഞ്ഞു അത് വേണ്ട, അവന് വേറെ വേണം. പിന്നെ എന്തായാലും അവൻ്റെ പിറന്നാളല്ലേ, ഇനിയിപ്പോൾ എൻ്റെ പിറന്നാൾ വരട്ടെ, എൻ്റെ ആഗ്രഹത്തിനനുസരിച്ചുള്ള വാങ്ങാൻ പറ്റുവാണെങ്കിൽ വാങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതൊക്കെ വാങ്ങിയതിന് ശേഷം ഇനി ഡ്രസ്സ് എടുക്കാൻ പോകണം. അങ്ങനെ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി ടെക്സ്റ്റൈൽസിലേക്ക് കയറിയിട്ടുണ്ട്. കക്ഷിക്ക് ലിഫ്റ്റിൽ കയറാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്താണെന്നറിയില്ല, അത് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് പേടിയുള്ളൊരു കാര്യം, ഞാൻ ഇവരൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ കയറൂ, ഒറ്റ കയറാൻ പേടിയാണ്. അപ്പോൾ ഇതാ ഡ്രസ്സിൻ്റെ ട്രയലാണ്, ട്രയലോട് ട്രയലായിരുന്നു. പിന്നെ മാറുന്നു ഇടുന്നു, പിന്നെയും മാറുന്നു ഇടുന്നു. അപ്പോൾ അവൻ എങ്ങനെയുണ്ട്, കൊള്ളാവോ കൊള്ളാവോ എന്നോട് പറഞ്ഞ ഡ്രസ്സൊന്നും ഇടുന്നത് അങ്ങനെ വീഡിയോ ഒന്നും എടുക്കണ്ട കേട്ടോ, മോശമാണ് എന്നൊക്കെ പറയുന്നുണ്ട് അതിൻ്റെ ഇടയിൽ.
അപ്പോൾ അതൊക്കെ ഇട്ട് മുടിയൊക്കെ ഒന്ന് ശരിയാക്കി ലുക്കായി. അപ്പോൾ ഇതൊക്കെ അവനെ നോക്കി വെച്ച ടീഷർട്ടുകളാണ്. കുറേയൊക്കെ അവൻ്റെ കയ്യിലുള്ള കളറായതുകൊണ്ട് ഞാൻ പറഞ്ഞു അതൊന്നും വേണ്ട. പിന്നെ പാൻറ്റ് നോക്കി പാൻറ്റ് നോക്കി ഫസ്റ്റ് എടുത്ത് തന്നത് കുറച്ച് കഷ്ണം പാൻറ്റായിരുന്നു, അതിന് ലെങ്ത്ത് കുറവായിരുന്നു. അതും വെച്ചുകൊണ്ട് അവിടുന്ന് ഡാൻസ് കളിയായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരുപാട് കളക്ഷൻസൊക്കെ ഉണ്ട്. നല്ല ഭംഗി കേട്ടോ. പാൻറ്റൊക്കെ ഇങ്ങനെ അവർ മടക്കി അടുക്കി പെറുക്കി പെറുക്കി വെച്ചിരിക്കുന്ന കാണുമ്പോൾ അത് വലിച്ചിടാൻ വേണ്ടി പറയാനും തോന്നുന്നില്ല. അപ്പോൾ ഇതാ പാൻറ്റ് ഇട്ടിട്ട് അഴിക്കാൻ പറ്റാത്ത സീനാണിത്. എന്നോടാണ് താഴോട്ടൊന്നും കാണിക്കരുത് എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ബായ്.